ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്യൂർ അഥവാ വിദേശ മദ്യം എന്ന ഓമന പേരിൽ കേരളത്തിൽ സുലഭമായി വിറ്റൊഴിക്കുകയാണല്ലോ സർക്കാർ. Malayali ക്ക് വിദേശി എന്ന ഭ്രമം സർക്കാർ നല്ലവണ്ണം മുതലെടുക്കുന്നു. ഈ മദ്യത്തിൽ വിദേശി എന്ന് വിശേഷിപ്പിക്കാവുന്ന എന്തെങ്കിലുമുണ്ടോ? കുറെ ആംഗലേയ പേരുകളിലുള്ള കുപ്പികളല്ലാതെ ഒന്നും തന്നെ ഇല്ലെന്നതാണ് സത്യം. ഇവിടെ കിട്ടുന്ന വിസ്കി, റം, ബ്രാൻഡി, വോഡ്ക എല്ലാം ഇതേപോലെ ഒരു ഒപ്പിക്കൽ പരിപാടി മാത്രമാണ്. സ്പിരിറ്റിൽ കളർ കലക്കിയും ഫ്ലേവർ കലക്കിയും പല സ്വാദുകൾ ഉണ്ടാക്കുന്നു. ഈ സ്പിരിറ്റ് നിർമ്മിക്കുവാൻ സൾഫർ പോലെ മാരകമായ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് പല റിപ്പോർട്ടുകളും കാണുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന സ്കോച്ച് പോലെയുള്ളവ ഉണ്ടാക്കുന്നത് ധാന്യങ്ങൾ ഡിസ്റ്റിൽ ചെയ്തിട്ടാണ്. ഓക്ക് മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ വൻ വീപ്പകളിൽ മണ്ണിനടിയിൽ അറകളിൽ മാസങ്ങളും വർഷങ്ങളും വെച്ച് പാകം വന്നതിന് ശേഷമാണ് വിദേശ രാജ്യങ്ങളിൽ മദ്യം വിപണിയിലെത്തുന്നത്. പഴക്കം ചെല്ലുന്തോറും മദ്യത്തിന് സ്വാദും ഗുണവും വീര്യവും വിലയും കൂടും. അന്താരാഷ്ട്ര ബ്രാൻഡുകളായി തുലനം ചെയ്താൽ അവയ്ക്ക് ഡ്യൂട്ടി ഫ്രീയിൽ കൊടുക്കേണ്ട വിലയുടെ ഇരട്ടിയോളം വിലയാണ് നമ്മൾ വിദേശ മദ്യം എന്ന പേരിൽ സർക്കാർ വിളിക്കുന്ന ഈ ഡ്യൂപ്ലിക്കേറ്റ് മദ്യത്തിന് കൊടുക്കേണ്ടി വരുന്നത്. കഴിക്കാൻ ആരും നിർബന്ധിക്കുന്നില്ല. വേണം എന്നുള്ളവർ കൂടുതൽ പണം കൊടുത്ത് മദ്യപിക്കട്ടെ, അതിൽ ആർക്കാണ് ഛേദം? ഇതാണ് പൊതുവെ പറയപ്പെടുന്നത്. വില കുറയുമ്പോൾ മദ്യപാനികൾ മദ്യം കഴിക്കുന്നത് കുറയും, നാട്ടിൽ സമാധാനമുണ്ടാകും. ഇതൊക്കെയാണ് വില വർധനവിനെ അനുകൂലിക്കുന്നവരുടെ വാദങ്ങൾ. ഈ പറയുന്നത് പലതും ശരിയാണെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് കൊടുത്ത് മദ്യപിക്കുന്നവനും ഇല്ലേ അവന്റെ അവകാശങ്ങൾ? ചുരുങ്ങിയത് കൊടുക്കുന്ന കാശിന്റെ മൂല്യമെങ്കിലും അവന് കിട്ടുന്നുണ്ടോ? സാധാരണ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കും. വരവ് ചെലവ് തുലനം ചെയ്യാൻ വേണ്ടിയാണത്. എന്നാൽ മദ്യം ശീലമാക്കിയവർ ഉൾപ്പെടുന്ന സാധാരണ തൊഴിലാളി കുടുംബങ്ങളിൽ ഈ തുലനം ചെയ്യൽ നടക്കില്ല. ഫലമോ വിദ്യാഭ്യാസ ആരോഗ്യ കാര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട രൂപ മദ്യത്തിലേക്ക് മാറും. ഇത് കുടുംബ ബഡ്ജറ്റുകളെ താളം തെറ്റിക്കും. മാത്രമല്ല, കുടുംബത്തിൽ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും ദീർഘകാല അടിസ്ഥാനത്തിൽ സമൂഹത്തിന്റെ പൊതുബാധ്യതയായി മാറും. ഇതാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. സർക്കാർ വാങ്ങുന്നതിനേക്കാൾ ശരാശരി പത്തിരട്ടി വിലയ്ക്കാണ് ബിവറേജ് ഔട്ട്ലെറ്റുകൾ വിൽക്കുന്നത്. ഇത് ബാറുകളിൽ എത്തുമ്പോൾ പതിനഞ്ചിരട്ടി വരെ വില, ആയിരം ശതമാനം ടാക്സ്. രണ്ടായിരത്തി പതിനാലിൽ നിയമസഭാ ചോദ്യം നൽകിയ മറുപടിയിൽ മദ്യം വാങ്ങുവാൻ മുടക്കിയത് ഏകദേശം ആയിരം കോടിയും വിൽപ്പനയിൽ നിന്ന് ലഭിച്ച ഏകദേശം ഏഴായിരം കോടിയുമാണെന്ന് കാണാം. എന്നാൽ ഇതിനുശേഷം വരുന്ന വർഷങ്ങളിൽ വിൽ വിൽപ്പന വളരെ വേഗത്തിൽ ഉയർന്നു വന്നു. അതേസമയം നികുതി കൂട്ടി വരുമാനം കുത്തനെ ഉയർത്തി. സാമ്പത്തിക വർഷം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച് പതിനാലായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയാണ് മദ്യത്തിൽ നിന്നുള്ള വരുമാനം. ഒറ്റ വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടിയാണ് വർദ്ധിച്ചതെന്നർത്ഥം. എസൻസും കളറും ചേർത്തുണ്ടാക്കുന്ന നമ്മുടെ വിദേശ മദ്യം മേൽപ്പറഞ്ഞ ശരിക്കുള്ള വിദേശ മദ്യവുമായി യാതൊരു സാമ്യവുമില്ല. മാത്രമല്ല, ആരോഗ്യത്തിന് വളരെ ഹാനികരവുമാണ്. ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി Malayali ക്ക് ഏറ്റവും പ്രിയമാണ് ബ്രാൻഡി. ബ്രാൻഡി മിതമായ രീതിയിൽ യൂറോപ്പിൽ പല ഡോക്ടർമാരും രോഗങ്ങൾക്ക് പോലും പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. ബ്രാൻഡി പൂർണ്ണമായും പഴങ്ങളിൽ നിന്നും ഉൽപ്പാദിക്കേണ്ടതാണ്.
പക്ഷേ ഇവിടെ Malayali യുടെ ബ്രാൻഡിയും നിറവും ഫ്ലേവറും കലർത്തി വരുത്തിയ സ്പിരിറ്റ് സ്പിരിറ്റ് തന്നെയാണ്. ചിലപ്പോൾ ബ്ലെൻഡഡ് എന്ന് കാണും, എങ്കിലും അതിൽ വെറും രണ്ട് ശതമാനം പഴം ജ്യൂസ് മാത്രമാണ് ഉണ്ടാകുന്നത്. മറ്റെല്ലാ രാജ്യങ്ങളിലും തന്നെ കർഷകർക്ക് തങ്ങളുടെ കാർഷിക ഉൽപാദനത്തിൽ നിന്നും തനത് മദ്യം ഉൽപ്പാദിക്കുന്നതിൽ നിന്നും ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്. ഗോവയിൽ കുടിൽ വ്യവസായം പോലെ ഉൽപ്പാദിക്കപ്പെടുന്ന ഫെന്നി കശുവണ്ടിയുടെ പഴത്തിൽ നിന്ന് എടുക്കുന്നതാണ്. ഗോവൻ ഫെന്നി ലോകത്തിലെ ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്ന റഷ്യക്കാർക്കിടയിൽ പോലും വളരെ പ്രിയമേറിയതാണ്. ശ്രീലങ്കയിൽ തെങ്ങിൽ നിന്ന് ചെത്തിയ കള്ള് കാനുകളിലാക്കി വിപണനം ചെയ്ത് പരീക്ഷിച്ചു വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. യൂറോപ്പ്, അമേരിക്ക അടക്കം ഇപ്പോൾ വിപണിയിലെ സാധ്യതയുള്ള എല്ലായിടത്തും ശ്രീലങ്കൻ ടോണി ഒരു താരമാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും കൊക്കോ, ഞാവൽ, ചാമ്പയ്ക്ക, ചക്ക തുടങ്ങിയ പഴങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന മദ്യം ലോക വിപണികളിൽ സുലഭമാണ്. ഹെൽത്ത് ഡ്രിങ്ക്സ് ആയും ഇവ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലെ മലയോര മേഖലയിൽ സുലഭമായി ലഭിക്കുന്ന ഇവയുടെ തൊണ്ണൂറ് ശതമാനം കർഷകൻ ഒന്നും ചെയ്യാനാകാതെ നശിച്ചു പോവുകയാണ്. കൊക്കോ ആണെങ്കിൽ അതിന്റെ സത്ത് പൂർണ്ണമായും കളഞ്ഞ് കുരു മാത്രം എടുത്ത് ഉപയോഗിക്കുന്നു. ഇങ്ങനെ ലക്ഷക്കണക്കിന് ലിറ്റർ ലോകോത്തര മദ്യം ഉണ്ടാക്കാവുന്ന കൊക്കോ ആണ് ഓരോ ദിവസവും കേരളത്തിൽ മാത്രം നഷ്ടമാവുന്നത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ദീർഘകാലം സൂക്ഷിക്കാവുന്ന രൂപത്തിൽ വിപണിയിൽ വിൽക്കുക എന്നത് ഇന്ന് കർഷകരുടെ നിലനിൽപ്പിന്റെ ആവശ്യമായി മാറുന്നു. കേരളത്തിൽ വിൽക്കുന്ന മദ്യത്തിന് നിലവാരം മെച്ചപ്പെടുത്തി കേരളത്തിന് തന്നെ ലഭിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളിൽ നിന്ന് മദ്യം ഉറപ്പാക്കുവാൻ സർക്കാർ തയ്യാറാണ്. കർഷകന്റെ മനുഷ്യാവകാശം കണക്കിലെടുത്ത് ഈ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ താങ്ങുവിലയും നൽകണം. താങ്കൾ ബിവറേജ് കോർപ്പറേഷനിൽ വിൽക്കുന്ന മദ്യത്തിന്റെ ഉപഭോക്താവാണോ? സർക്കാർ വിൽക്കുന്ന മദ്യത്തിന്റെ യഥാർത്ഥ ചേരുവ എന്താണെന്ന് അറിയാനുള്ള അവകാശം താങ്കൾക്കുണ്ട്. അത് പ്രദർശിപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകാത്തതുകൊണ്ട് ഉപഭോക്തൃ കോടതിയെ സമീപിക്കണം. ഉപഭോക്തൃ സംരക്ഷണ നിയമം ഭക്ഷണങ്ങളുടെയും പാനീയങ്ങളുടെയും പുറത്ത് കൃത്യമായി അതിൽ അടങ്ങിയിരിക്കുന്ന എന്താണെന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും സർക്കാർ നടത്തുന്ന കച്ചവടം, അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല എന്നാണ് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ നിലപാട്. താങ്കളോ തങ്ങളുടെ ബന്ധുക്കളോ മദ്യപാനം കാരണം അസുഖങ്ങൾ പിടിപെട്ടവരാണെങ്കിൽ തീർച്ചയായും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ പരാതി കൊടുത്ത് സർക്കാരിന്റെ പക്കൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങുവാൻ തയ്യാറാണ്. മദ്യപാനത്തിന് അഡിക്റ്റ് ആയവരുടെ സർക്കാർ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഗുണമേന്മയുള്ള മദ്യവും ഉറപ്പാക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്താൽ.